ഓരോ ചെടിയും നട്ടു പരിപാലിക്കുക, അവയിൽ പൂക്കൾ ഉണ്ടാകുന്നത് കണ്ടങ്ങനെ നിൽക്കുക. മനസ്സിന് ഇത്രത്തോളം സന്തോഷം തരുന്ന മറ്റൊരു കാര്യമുണ്ടാകില്ല അല്ലേ? ഞാനിപ്പോൾ ഉള്ളത് ഒരു സ്വർഗത്തിലാണ്. ആ സ്വർഗം ഇതാണ്, ഇതാണ്, ഇവിടെ. ഇതാണ് ഞാൻ പറഞ്ഞു വന്ന സ്വർഗം, കീച്ചേരിയിലെ കോറോത്ത് വീട്. ഇവിടെ ഒരു ഉദ്യാനപാലകയുണ്ട്, മിനി ഉണ്ണികൃഷ്ണൻ. അവർക്ക് കൂട്ടായി രണ്ടായിരത്തിലധികം വിവിധ ഇനങ്ങളിൽപ്പെട്ട പൂച്ചെടികളും. ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു. പൂക്കളോടുള്ള അടങ്ങാത്ത പ്രണയമാണ്, അഭിനിവേശമാണ് ഇന്ന് കീച്ചേരിയിലെ മിനി ഉണ്ണികൃഷ്ണന്റെ കോറോത്ത് വീട്ടിൽ പ്രതിഫലിക്കുന്നത്. നാട്ടിൻപുറങ്ങളിൽ കാണുന്ന നാടൻ ചെടികൾ മുതൽ അഗ്ലോണിമ വരെ ഈ വീട്ടിലുണ്ട്. ഒരു അവാർഡ് ജേതാവ് കൂടിയാണ് മിനി ഉണ്ണികൃഷ്ണൻ. കണ്ണൂർ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ കണ്ണൂർ പുഷ്പോത്സവത്തിൽ കണ്ണൂർ ജില്ലയിലെ മികച്ച ഹോം ഗാർഡനുള്ള അവാർഡും നേടിയിട്ടുണ്ട്. എന്റെ കൂടെയുള്ളതാണ് മിനി ഉണ്ണികൃഷ്ണൻ. അപ്പൊ ഏഹ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറഞ്ഞോളൂ. എത്ര വർഷമായിട്ട് ഇങ്ങനെ ഏഹ്, കൃഷി നടത്തുന്നത്?
ഞാനിതിൽ ഒരു ആറ് വർഷമായിട്ട് തുടങ്ങിയതാണ്.
പൂച്ചെടികൾ ഇങ്ങനെ നട്ട് പരിപാലിച്ചല്ലേ?
അതെ. ആ.
ഓക്കെ. ഇപ്പൊ എത്ര ഏഹ്, അധികം എത്ര ഇനം പൂച്ചെടികൾ ഉണ്ടാവും?
പൂച്ചെടികൾ ഒരുപാടുണ്ട്. എല്ലാം എന്താ പറയുക, പൂച്ചെടികൾ ബോഗൺ വില്ലകൾ തന്നെ പല വിധത്തിലുണ്ട്. എനക്കറിയില്ല, ഞാൻ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടൊന്നുമില്ല.
അപ്പൊ എങ്ങനെയായിരുന്നു ഇത് സ്റ്റാർട്ടിങ്, എങ്ങനെയായിരുന്നു ഇത് തുടങ്ങുന്നത്?
ഞാൻ ചെറിയ രീതിയിൽ നട്ട് നോക്കിയതാണ്. അപ്പോൾ നട്ടിട്ട് മുറ്റം നിറയെ ചെടികളായി. അവിടെ നിന്ന് എനിക്ക് ഇതിനോട് ഭയങ്കര താല്പര്യമായി. പിന്നെ അങ്ങ് നടാൻ തുടങ്ങി. നട്ട് നട്ട് ഇതേപോലെയായി.
ഏകദേശം എത്ര വർഷമായി?
ആറ് വർഷമായി.
ആറ് വർഷമായി. അപ്പൊ എങ്ങനെയാണ് പരിപാലനമൊക്കെ എങ്ങനെയാണ്?
പരിപാലനം രാവിലെ ഇറങ്ങും ഇതിന്.
ആ.
രാവിലെ വെള്ളമൊഴിക്കും, വൈകുന്നേരം വെള്ളമൊഴിക്കും. അങ്ങനെയാണ് പരിപാലനം.
അപ്പൊ ഞങ്ങൾ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് ഒരു ഏഹ്, ചെടിയിൽ പോലും ഉണങ്ങിയ ഒരു ഇലയില്ല.
ആ,
അത്രയും ഏഹ്, തളിർത്ത് നിൽക്കുന്ന നിറയെ പൂക്കളൊക്കെ ആയിട്ടല്ലേ?
അതെ.
അപ്പൊ ഏഹ്, വീടും ഏഹ്, നിറയെ പൂച്ചെടികളാണ്. അതെങ്ങനെ ഒറ്റയ്ക്ക് സെറ്റ് ചെയ്തതാണോ, എങ്ങനെയാണ്?
അല്ല, ഭർത്താവ് കൂടെ തന്നെ ഉണ്ടാവും, അമ്മായി അമ്മയും കൂടെ തന്നെ ഉണ്ടാവും. ഞാൻ ഒറ്റക്കാണെങ്കിൽ ഇതൊന്നും എനിക്ക് കഴിയൂല.
എങ്ങനെയാണ് വളപ്ര എന്തൊക്കെ വള വളങ്ങളാണ്?
ചാണകപ്പൊടി ഇട്ട് കൊടുക്കും, എല്ലുപൊടി ഇട്ട് കൊടുക്കും, വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കും. പിന്നെ ചാണകത്തിൻ്റെ സ്ലറി ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കും. വേപ്പും പിണ്ണാക്കും ചാണകവും കൂടിയിട്ട് മൂന്ന് ദിവസം പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കും. നല്ല പച്ചപ്പ് കിട്ടും.
മറ്റൊരു സന്തോഷ വാർത്തയും കൂടി ഞങ്ങൾ കേട്ടു.
ആ
കണ്ണൂർ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ പുഷ്പോത്സവത്തിൽ മികച്ച ഹോം ഗാർഡൻ ആണ് ഇതല്ലേ?
അതെ അതെ,
അപ്പൊ ഈ ഒരു നിമിഷത്തിൽ എന്താണ് തോന്നുന്നത്?
ഭയങ്കര സന്തോഷം.
അപ്പൊ ഇനി എന്തെങ്കിലും പുതിയ എന്തെങ്കിലും ചെടികൾ വാങ്ങാനും അതുപോലെ തന്നെ ഇവിടെ സെറ്റ് ചെയ്യാനും പ്ലാൻ ഉണ്ടോ? എങ്ങനെയാ?
ആ മുറ്റം നിറയെ ഇനിയും കുറേ എവിടെയല്ലോ സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെയെല്ലാം സെറ്റ് ചെയ്തിട്ട് പൂക്കളെ കൊണ്ട് നിറയ്ക്കും.
ഒരു വീട്ടുമുറ്റമാകെ കൈയടക്കിയിരിക്കുകയാണ് വിവിധ തരത്തിലുള്ള പേര് പോലും പറയാൻ സാധിക്കാത്തത്ര ചെടികളും പൂക്കളും. അവയെ സ്വന്തം മക്കളെ പോലെ പരിപാലിക്കുകയാണ് മിനി.
കളക്ഷൻ തുടങ്ങിയത് ആദ്യം എൻ്റെ കയ്യിൽ വെറും നാടൻ ചെടികളേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെ പരിപാലിച്ച് വന്നേരാന്ന് നമുക്കൊരു ഗ്രൂപ്പുണ്ട്, ഫ്ലവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട്. അതിൽ ഞാൻ അംഗമായി. ആ അംഗമായാൽ നിന്നാണ് ഞാൻ പല ചെടികൾ, വെറൈറ്റി ചെടികളെല്ലാം കണ്ട് മനസ്സിലാക്കി അതിൽ നിന്ന് ഗ്രൂപ്പിൽ നിന്ന് തന്നെ ചെടികളെല്ലാം വാങ്ങി.
മുറ്റം മാത്രമല്ല, വീടിന്റെ അകത്തളങ്ങളിലും നിറയെ ചെടികളാണ്, പൂത്ത് തളിർത്ത് നിൽക്കുന്ന ചെടികൾ.
Aglaonema, calathea, begonia, philodendron, snake plant, ferns, episcia, dahlia, rose, നീലക്കൊടുവേലി, penthus, Laura petal, petunia, പത്തുമണിപ്പൂക്കൾ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്തത്ര ചെടികൾ ഈ വീട്ടിലെ താരങ്ങളാണ്. ഇന്ന് വീട്ടുമുറ്റത്തെ വലിയ പൂന്തോട്ടത്തിന്റെ പരിപാലകയും പൂക്കളുടെ കാവൽക്കാരിയും കൂടിയാണ് മിനി ഉണ്ണികൃഷ്ണൻ.
ഇല്ല, എനിക്ക് കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിട്ടില്ല. പക്ഷെ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഫസ്റ്റ് കിട്ടിയത്. സന്തോഷം പറഞ്ഞാൽ പോരാ, പറഞ്ഞാലും തീരുന്നില്ല സന്തോഷം.
ഒരത്ഭുതമാണിവിടം. പുലർക്കാലങ്ങളിലും സായാഹ്നങ്ങളിലും ഒരു വസന്തോത്സവം തന്നെ. ഈ വസന്തോത്സവം ഒരുക്കിയ മിനി ഉണ്ണികൃഷ്ണന് നൂറ് അവാർഡുകൾ കൊടുത്താലും മതിയാവില്ല. ഷാജി കിഴാർക്കൊപ്പം ലിജിത ജനാർദ്ദനൻ, സീ ന്യൂസ്.